ഇന്ന് കേരളം വിട്ടിട്ട് രണ്ടാം ദിവസം ഞാൻ മുംബൈയിലുള്ള യാത്രകൾ തുടരുകയാണ്. ഇന്നത്തെ ലക്ഷ്യം എലിഫന്റ കേവാണ്. നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ചു. ബോട്ട് പിടിച്ചു. 250 രൂപയാണ് ഒരാൾക്ക് ചാർജ്. ബോട്ടിൽ കയറിയപ്പോൾ ഒരു ഓസ്ട്രേലിയക്കാരിയെ പരിചയപ്പെട്ടു. എന്തൊക്കെയോ പറയുവാൻ തുടങ്ങി. ഹിന്ദിയൊന്നും അറിയത്തില്ലാത്ത എനിക്ക് വളരെ സഹായമായി അവർ. എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞും ഇരിക്കാമല്ലോ. എലി പുന്നല് കണ്ട പോലെ ഞാൻ ഓരോരോ കാര്യങ്ങളിൽ അവരെ വാചാലമായി സംസാരിക്കാൻ തുടങ്ങി. എൻ്റെ നാടിനെക്കുറിച്ചും മൂന്നാറിനെക്കുറിച്ചും തേക്കടിയെക്കുറിച്ചും ആലപ്പിയെക്കുറിച്ചും എല്ലാം ഞാൻ പറഞ്ഞു. അവർ അവിടെയൊന്നും വന്നിട്ടില്ല. കാരണം അവർ വരുന്നത് ഹിമാലയ സാനുക്കളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങോട്ട് വരേണ്ട കാര്യമില്ല. അവർ വർക്കലയിലാണ് 8 ദിവസം തങ്ങിയത് എന്ന് പറഞ്ഞു. വീണ്ടും അവർ ആ കാഴ്ചകളിലേക്ക് പോയി. ഞാനും ആ കാഴ്ചകൾ കണ്ടിരുന്നു. പറവകളും പക്ഷികളും വീണ്ടും ഇതിനെ വട്ടമിട്ട് പറക്കുവാൻ തുടങ്ങി. ആ കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ഇതെല്ലാം വളരെ മനോഹരമായിട്ട് നമ്മൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ വിഷ്വൽസ് ഇതിൽ നിന്ന് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. വീണ്ടും വീണ്ടും കാണുന്നത് വളരെ പടുകൂറ്റൻ കപ്പലുകളാണ്. കപ്പലുകൾ ഇവിടെ വരുന്നത് ക്രൂഡ് ഓയിലുമായിട്ടാണ്. ക്രൂഡ് ഓയിൽ ഒരുപാടുണ്ട് ഇവിടെ. അവർ വീണ്ടും എന്നോട് സംസാരിച്ചു. എൻ്റെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം വാങ്ങി. ഇനി അടി പാഴ്സലായിട്ട് വീട്ടിൽ തന്നു വിടുവാനാണോ എന്ന് എനിക്ക് അറിയില്ല. എന്തായാലും അഡ്രസ്സൊക്കെ കൊടുത്ത് ഞാനും ഇങ്ങനെ വളരെ മാന്യനായിട്ട് ഇരുന്നു. അങ്ങകലെ ചെറിയ ചെറിയ പാലങ്ങളൊക്കെ കണ്ടു തുടങ്ങി. അപ്പോഴെനിക്ക് മനസ്സിലായി ഇത് ക്രൂഡ് ഓയിൽ കൊണ്ടുവരുന്ന കപ്പൽ തന്നെയാണ്. കാരണം ഇതിനരികെയാണ് അവരെല്ലാം പാർക്ക് ചെയ്തിരിക്കുന്നത്. എണ്ണയുമായിട്ടായിരിക്കാം ഇവർ തിരികെ പോകുന്നത്. മുംബൈ എന്ന് പറയുന്നത് തുറമുഖ കേന്ദ്രം തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കാൻ പോയില്ല. ആ കാഴ്ചകളിലേക്ക് മാത്രം പോയി കാഴ്ചകൾ കണ്ട് മാത്രം ഞാൻ ഇരുന്നു. കൂടുതൽ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. കാരണം കഴിഞ്ഞ എപ്പിസോഡിലും ഇതുപോലുള്ള കാഴ്ചകൾ നിരവധി ഉണ്ടായിരുന്നു. ഏകദേശം 10 കിലോമീറ്ററാണ് മുംബൈ നഗരത്തിൽ നിന്നും Elephanta Cave വരെ യാത്ര ചെയ്യാനുള്ള ദൂരം. 1 മണിക്കൂറിൽ അധികം എടുക്കും. കാരണം ഒഴുക്കിന് ഓപ്പോസിറ്റാണ് ഈ വള്ളം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ വള്ളം പോകുന്നതും. Elephanta Cave അങ്ങകലെ ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും എത്രയും വേഗം അവിടെ എത്തണം. കാരണം അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്തണം. അവസാനം ബോട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ സമയം 3 മണി കഴിഞ്ഞിരിക്കുന്നു. അവിടെ എത്തിയിട്ട് വേണം 5, 5:30 ബോട്ടിന് തിരികെ എത്തുവാൻ. അപ്പോൾ നോക്കുമ്പോൾ കുറേ പക്ഷികൾ ഒരു വള്ളം തള്ളിക്കൊണ്ട് വരുന്നുണ്ട്. എന്തായാലും ആ വള്ളം അങ്ങ് പോട്ടെ, അല്ല ബോട്ട്, അങ്ങനെയല്ലേ നിങ്ങളിപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്, അതായിക്കോട്ടെ, അങ്ങോട്ട് പോട്ടെ. അങ്ങനെ എലിഫന്റ കേവ് അങ്ങകലെ ദൃശ്യമായി തുടങ്ങി. എലിഫന്റ കേവിലേക്കാണ് നേരെ എത്തേണ്ടത്. എത്രയും പെട്ടെന്ന് വള്ളം അവിടെ അടുത്താൽ മതി എന്നുള്ള ദൃശ്യത്തിൽ ഞാനും ഇരുന്നു. അങ്ങനെ അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങുമ്പോൾ നമ്മൾ ഉത്സവപ്പറമ്പുകളിൽ കാണുന്ന പോലെ ചെറിയ ചെറിയ കടകളെല്ലാം നമുക്കവിടെ കാണുവാൻ സാധിക്കും. നിറയെ നിറയെ പഴങ്ങളും നമുക്ക് ഭക്ഷ്യമുള്ള കാര്യങ്ങളും എല്ലാം അവിടെയുണ്ട്. എന്നാൽ അതൊന്നും കഴിച്ചില്ല. എത്രയും വേഗം Elephanta Cave എന്താണെന്നറിയണം, അങ്ങോട്ട് ചെല്ലണം. അപ്പോൾ നോക്കുമ്പോൾ ട്രെയിൻ അവിടെ കിടപ്പുണ്ട്. ട്രെയിന് 20 രൂപയാണ് അങ്ങോട്ട് പോകുവാൻ. നടന്നു പോകുവാൻ സാധിക്കും. കുറേ ആളുകൾ നടന്നു പോകുന്നുണ്ട്. എന്തോ തരത്തിലുള്ള എഞ്ചിനൊക്കെ ഘടിപ്പിച്ച ഒരു ട്രെയിനാണ്. ട്രെയിൻ പോലെ ഇരിക്കും, എന്നാൽ ഇത് മൂവ് ചെയ്യാൻ തുടങ്ങി. 5 മിനിറ്റ് കൊണ്ട് നമുക്കവിടെ എത്താമെന്ന് ഇതിൻ്റെ ഡ്രൈവർ പറഞ്ഞു. അങ്ങനെ 5 മിനിറ്റിനുള്ളിൽ അവിടെ എത്തുമെന്ന് ധരിച്ചിരിക്കുമ്പോഴാണ് ഇത് മെല്ലെ മെല്ലെയാണ് നീങ്ങുന്നത്. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്താണ് ഈ ട്രെയിനും പോകുന്നത്. അങ്ങനെ അതവിടെ എത്തി. ഏകദേശം 10 മിനിറ്റോളം എടുത്തു ഈ ട്രെയിൻ അവിടെ എത്തുവാൻ. അവിടെ എത്തി അന്നേരം തന്നെ ഞങ്ങൾ ഇറങ്ങി. രാവിലെ മുതൽ ഒന്നും കഴിക്കാതെയുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ ഇനി ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കണം. വൈകിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഒരു കട തപ്പിയെടുത്തു. ഇദ്ദേഹം ഹിന്ദിക്കാരനായതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് എന്തും പോകും. പക്ഷേ എനിക്ക് അങ്ങനെയല്ലല്ലോ. പക്ഷേ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും അദ്ദേഹത്തിനെ വേട്ടയാടുന്നതുകൊണ്ട് എന്തെങ്കിലും കഴിച്ചേ പറ്റൂ. അങ്ങനെ എന്തോ ഒരു സാധനം കൊണ്ടുതന്നു. ചോദിച്ചപ്പോൾ മനസ്സിലായി അത് വടാപ്പാവ് എന്ന് പറഞ്ഞൊരു സാധനമാണ്. എന്നാൽ അതിൻ്റെ കൂടെ ഒരു ചില്ലി കിട്ടി, ഒരു പച്ചമുളക്. അത് വളരെ ടേസ്റ്റായിരുന്നു. വറുത്താണ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് വന്ന എനിക്ക് അത് ഭയങ്കര ഇഷ്ടമായി തോന്നി. വേറെന്തോ സാധനം കലക്കിക്കൊണ്ട് വന്നു. അത് ഞാനെടുത്ത് വാരി വലിച്ച് കഴിച്ചു. കാരണം എനിക്ക് നല്ലപോലെ വിശക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണം എന്താണോ എന്താണോ ഞാൻ നോക്കാൻ പോയില്ല. അങ്ങനെ ഞങ്ങൾ മല കയറുവാൻ തുടങ്ങി. അദ്ദേഹവും എൻ്റെ കൂടെ കയറുവാൻ തുടങ്ങി. അദ്ദേഹം 20 വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവിടെ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഓർത്തില്ല ഇത്രയും കയറ്റമുണ്ടെന്ന്, എങ്കിൽ ഞാൻ വരില്ലായിരുന്നു. അദ്ദേഹം ഒരിടത്തൊക്കെ ഇരിപ്പായി. വീണ്ടും അദ്ദേഹം എഴുന്നേറ്റ് ഒരു കുപ്പി വെള്ളവുമായി വീണ്ടും നടക്കുവാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ മുകളിൽ എലിഫന്റ കേവിൽ എത്തപ്പെട്ടു. നേരെ പോയി ടിക്കറ്റ് എടുത്തു. ഫോറിനേഴ്സിനും നമുക്കും രണ്ടും രണ്ട് തരത്തിലുള്ള ചാർജുകളാണ്. വളരെ നിരക്ക് വ്യത്യാസമാണ് നമുക്ക് രണ്ടാൾക്കും. അങ്ങനെ ആദ്യ കേവിലേക്ക് പോയി. ആദ്യ കേവിൽ കണ്ടപ്പോൾ തന്നെ വളരെ മനോഹരം. ഇവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത്, ഇവന്മാർ പറയുന്നത് ഇവിടെ ഷൂട്ട് ചെയ്യാൻ സാധിക്കത്തില്ല, ഇവിടെ സ്റ്റിൽസ് മാത്രം എടുക്കാനും സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഗോപ്രോ എടുത്ത് മാറ്റി വെച്ചു. നേരെ സ്റ്റിൽ ക്യാമറ എടുത്തു. സ്റ്റിൽ എടുക്കുന്ന രീതിയിൽ ഞാൻ എല്ലാം പകർത്തുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് ചെറിയ സ്റ്റില്ലിംഗ് ഒക്കെ വരുവാൻ സാധ്യതയുമുണ്ട്. എല്ലാ വശങ്ങളിലും സെക്യൂരിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. അവർ വീഡിയോ എടുക്കുന്നവരെ പിടിക്കുന്നുണ്ട്, അത് ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഞാൻ സ്റ്റിൽ ക്യാമറയുമായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ചില ദൃശ്യങ്ങളൊക്കെ നല്ല രീതിയിൽ കാണുവാനും സാധിക്കുന്നില്ല. ഏതായാലും കിട്ടുന്ന ദൃശ്യങ്ങളൊക്കെ പകർത്തണം. ഏതായാലും ഇവിടെ വന്നതല്ലേ, നിങ്ങളിലേക്ക് ഈ ദൃശ്യങ്ങൾ എത്തണം. അതുപോലെ തന്നെ എനിക്കും ഇതൊക്കെ കാണണം. അങ്ങനെ ഇതൊക്കെ കണ്ടിറങ്ങി വളരെ മനോഹരമായ ഒരു സൗധം തന്നെയാണ് ഇതിനുള്ളിൽ പണിതീർത്തിരിക്കുന്നത്. വലിയൊരു മലയാണ്. മല തുറന്ന് 4 ഗുഹകളായിട്ടാണ് ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ അടുത്ത ഗുഹയിലേക്ക് നടന്നു പോകുമ്പോഴാണ് ഒരു കുരങ്ങൻ ദാഹം തീർക്കുവാനായി വെള്ളം കുടിക്കുന്നു. അദ്ദേഹം കൊടുത്ത പാത്രം തുറന്ന് അതിനുള്ളിൽ വെള്ളമാണ് അത് കുടിക്കുന്നത്. അങ്ങനെ ഞാൻ അടുത്ത കേവിലേക്ക് പോയി. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് ഇതിൻ്റെ പേര് എലിഫന്റ കേവ് എന്ന് അല്ലായിരുന്നു, അഗ്രഹാരപുരി എന്നായിരുന്നു. പോർച്ചുഗീസുകാരാണ് ഈ പേര് ഇങ്ങനെ എലിഫന്റ കേവ് എന്നാക്കി മാറ്റിയത്. അവർ തന്നെയാണ് ഇത് നശിപ്പിച്ചതും. നമ്മുടെ നാട്ടിലെ റോഡുകൾ പണിയുമ്പോൾ അത് വാട്ടർ അതോറിറ്റി വന്ന് കുത്തിപ്പൊളിക്കുന്നവരെ അവർ തന്നെ പേരിട്ടു, അവർ തന്നെ ഇത് കുത്തിപ്പൊളിച്ചിട്ട് പോയി. എങ്കിലും നിൽക്കുന്ന ദൃശ്യങ്ങളെല്ലാം നല്ലതാണ്, നിൽക്കുന്ന നല്ല ഭംഗിയാണ്. ശിവനെ അനുകരിച്ചാണ് ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്നത്. ശിവന്റെ മാതൃകയാണ് ഇവിടെ എല്ലാം. ശിവലിംഗങ്ങളും പാർവതിയും ഗണപതിയും എല്ലാം ഇവിടെയുണ്ട്. ഇതൊന്നും എനിക്ക് വ്യക്തമായി മനസ്സിലാകുന്നില്ല. പഴയ ലിപികളിലാണ് എല്ലാം ആലേഖനം ചെയ്തിരിക്കുന്നത്. നമ്മൾ ഒരു ഗുഹയിൽ നിൽക്കുമ്പോൾ മറ്റുള്ള ഗുഹയിലേക്ക് ചെറിയ ചെറിയ വാതിലുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതിലൂടെ ഞാൻ ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്തു. അവിടെ നിന്നും ഇറങ്ങി. ഇതാണ് ശിവലിംഗം. എല്ലാ ഗുഹകളിലും ശിവലിംഗം നമുക്ക് കാണുവാൻ സാധിക്കും. വലിയ ശിവലിംഗവും പണി തീരാത്ത ശിവലിംഗവും പണി തീർന്ന ശിവലിംഗവും അങ്ങനെ ഒരുപാട് ശിവലിംഗങ്ങളുണ്ട്. അങ്ങനെ ഞാൻ അവസാന ഗുഹയിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് കുറച്ച് ഇറങ്ങി വേണം അവസാന ഗുഹയിലേക്ക് പോകുവാൻ. ഇതാണ് അവസാന ഗുഹ. ഇതെങ്ങനെയെങ്കിലും ഒന്ന് കാണണം. അവിടെ ഒരു സെക്യൂരിറ്റി ഇരുന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ വ്യക്തമായിട്ട് അവിടെ ഷൂട്ട് ചെയ്യാൻ സാധിച്ചു.
ഇതിനുള്ളിലും എന്തൊക്കെയോ പണിത് വെച്ചിട്ടുണ്ട്. ഇത് പണി തീരാത്തൊരു ഗുഹയാണെന്ന് എനിക്ക് മനസ്സിലായി. അതോ പോർച്ചുഗീസുകാർ ഇത് നശിപ്പിച്ചിട്ട് പോയതാണോ എന്ന് എനിക്കറിയില്ല. ഇത് BC നൂറ്റാണ്ട് കാലഘട്ടത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഗുഹയാണെന്നും അറിയുവാൻ സാധിച്ചു. വലിയൊരു മലയാണ്. അങ്ങനെ നടക്കുമ്പോഴാണ് ഒരു സാഹിബിനെ പരിചയപ്പെട്ടത്. അദ്ദേഹത്തിന് കുറേ സ്റ്റിൽസ് ഞാൻ എടുത്തിരുന്നു. അദ്ദേഹത്തിന് ആ സ്റ്റിൽസ് വേണം, ഞാനങ്ങനെ കൊടുക്കും. അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാമോ Facebook ഓ വാട്സപ്പോ ഒന്നുമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ മെയിൽ ID പറഞ്ഞു. എനിക്കൊട്ട് മനസ്സിലായില്ല. പിന്നീട് അദ്ദേഹം എൻ്റെ മൊബൈൽ വാങ്ങി അതിൽ ടൈപ്പ് ചെയ്ത് തന്നു. ഇനി അത് ചെന്നിട്ട് അയച്ചു കൊടുക്കണം. ഹോട്ടലിൽ ചെന്നിട്ട് വൈകിട്ട് അയച്ചു കൊടുത്തരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ പോന്നു. അപ്പോഴാണ് ബോട്ടിലിരുന്നപ്പോൾ കണ്ട ഒരു പാലം എൻ്റെ ഓർമ്മയിൽ വന്നത്. ഞാനവിടെ ചെറുതായിട്ടൊന്ന് സൂം ചെയ്ത് നോക്കി. അങ്ങകലെ വിദൂരതയിലൊരു പാലം. വാജ്പേയിയുടെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട് മോദി ഉദ്ഘാടനം ചെയ്തിട്ട് പോയൊരു പാലമാണ് കഴിഞ്ഞ മാസം. ഏതായാലും മുംബൈ തിരക്കുകളിൽ നിന്ന് കുറയുവാൻ വേണ്ടി നിർമ്മിച്ചൊരു പാലമാണത്. എന്തായാലും അതും കണ്ടു. പിന്നെ അവിടുന്ന് വന്ന് നേരെ വന്ന് ട്രെയിനിലോട്ട് കയറി. പെട്ടെന്നിറങ്ങി വന്ന് ഇങ്ങോട്ട് ഇറക്കമായതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങുവാൻ സാധിച്ചു. ട്രെയിനിൽ നിന്നും നിരവധി കാഴ്ചകൾ നമുക്ക് കാണുവാൻ സാധിക്കും. എല്ലാ കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് തിരികെ പോകുന്ന ട്രെയിനായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അവിടെ എത്തി. നേരെ ചെന്ന് ബോട്ടിലേക്ക് കയറി. അവസാന ബോട്ടാണ്, പെട്ടെന്ന് കയറണം, ഇല്ലെങ്കിൽ അവർ കൊണ്ടുപോയില്ലെങ്കിലോ. ഞാനും എൻ്റെ കൂട്ടാളിയും പെട്ടെന്ന് അതിനകത്തേക്ക് കയറി. അവിടെ ചെന്ന് ഒരു ഇരിപ്പിട സ്ഥാനം എത്തി. ഇങ്ങോട്ട് വന്നപ്പം ഏറ്റവും മുകളിലായിരുന്നു ഞാൻ സ്ഥാനം ഉറപ്പിച്ചത്. എന്നാൽ തിരികെ പോകുമ്പോൾ താഴെ ഇരുന്നാൽ മതി. കുറേ ദൃശ്യങ്ങൾ ഞാൻ പകർത്തിയതാണ്. അവളുടെ കുഞ്ഞുകുട്ടി ഓടി സുന്ദരിക്കുട്ടി എൻ്റെ അടുത്ത് വന്നു. എൻ്റെ ക്യാമറയും എല്ലാം കണ്ട് അത്ഭുതം തോന്നിയാണ് അവൾ എന്നിലേക്ക് വന്നത്. അവൾ എൻ്റെ ക്യാമറയിൽ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. എന്നാൽ അവളുടെ ഫോട്ടോസ് രണ്ടെണ്ണം എടുത്തു കളയാം എന്നായി. എടുത്തു കളഞ്ഞപ്പോൾ അവൾക്ക് അത് കാണണം എന്നാൽ ഞാൻ എൻ്റെ ക്യാമറയടക്കം അവൾക്ക് കാട്ടിക്കൊടുത്തു. അങ്ങനെ 2 ഫോട്ടോസ് അവളുടെ ഉണ്ട്. ഈ എടുക്കുന്ന തരത്തിലുള്ള ഫോട്ടോസ് എല്ലാം ഇൻസ്റ്റഗ്രാം പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യാത്ര ചെയ്യുമ്പോൾ വിഷ്വൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ക്യാമറയിൽ ഞാൻ എടുക്കുന്ന കൂടുതൽ സ്റ്റിൽസാണ്, വീഡിയോ കുറവാണ് എടുക്കാറ്. അങ്ങനെ ഓരോ കാഴ്ചകൾ കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ അതാ ഒരുത്തനും കൂടി എന്നെ നോക്കുന്നു. അവൻ്റെയും കുറച്ച് സ്റ്റിൽസ് എടുത്തിട്ടുണ്ട് ഞാൻ. അതെല്ലാം നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ കാണാം. അങ്ങനെ തിരികെ പോകുമ്പോൾ പറവകൾ എവിടെയെന്ന് ചിന്തിക്കുന്നതിന് മുമ്പേ പറവകൾ വന്നു തുടങ്ങി. പറവകൾ, പക്ഷികൾ, അവയെല്ലാം ഇതിൻ്റെ പുറകെ പിന്നാലെ പായുന്നുണ്ട്. വീണ്ടും ഭക്ഷണം കിട്ടുമോ? ചിലപ്പോൾ തിരികെ പോകുന്ന ബോട്ടിനെ കാത്തിരിക്കുന്നതാവാം അവർ. ലാസ്റ്റ് ബോട്ടാന്ന് അവർക്കറിയുമോ എന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് പറവകളെല്ലാം പെട്ടെന്ന് എവിടെയോ അപ്രത്യക്ഷമായിരിക്കുന്നു. മുൻവശത്ത് പറവകളെ കാണുന്നില്ല, പുറകുവശത്ത് കാണുവാൻ ചിലപ്പോൾ. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരനെ പരിധി. അദ്ദേഹം ഇരുന്ന് നല്ല ഉറക്കമാണ്. കാരണം രാവിലെ മുതൽ എൻ്റെ കൂടെ ഈ യാത്ര ചെയ്യുന്നതാണ്. രാവിലെ 6 മണിക്ക് ഞങ്ങൾ തിരിച്ചതാണ് ഈ യാത്ര. ഏതായാലും മുംബൈ എത്താറായി എനിക്ക് തോന്നുന്നു. കാരണം അങ്ങകലെ മുംബൈ ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ട്. മഞ്ഞിനാൽ മൂടപ്പെട്ടാണ് മുംബൈ ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും സൂര്യൻ അസ്തമനമാണ്. അതുകൊണ്ട് തന്നെ മുംബൈ നല്ല വ്യക്തമായി കാണാം. അങ്ങകലെ വിദൂരതയിൽ താജ് ഹോട്ടൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. താജ് ഹോട്ടൽ ഇപ്പോഴാണ് കൂടുതൽ മനോഹരമായിരിക്കുന്നത്. കാരണം വെളിച്ചം വന്നു തുടങ്ങി. രാത്രികാലങ്ങളിലാണ് അല്ലെങ്കിൽ നഗരത്തിന്റെ ഭംഗി നമുക്ക് നല്ല രീതിയിൽ ദൃശ്യമാകാൻ സാധിക്കുന്നത്. എല്ലാവരും റീൽസും ഫോട്ടോയും ഒക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനും ഒന്ന് കണ്ടിട്ട് സൂം ചെയ്ത് നോക്കി എങ്ങനെയുണ്ട് എന്ന് അറിയുവാൻ വേണ്ടി. നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബോട്ട് അവിടെ എത്തി. നമ്മുടെ കൂട്ടുകാരൻ നമുക്ക് ടാറ്റയൊക്കെ തന്നു. ഇവനെയാണ് ഇവിടെ വെച്ച് പരിചയപ്പെട്ട എൻ്റെ കുഞ്ഞു കൂട്ടുകാരൻ. Tata, bye bye.